എൻ.ഡി അപ്പച്ചേട്ടൻ ഏറ്റവും നന്നായി പ്രവർത്തിച്ച് മുന്നോട്ട് പോയ, കഠിനാധ്വാനം ചെയ്ത, പ്രായവും അതുപോലെ അദ്ദേഹത്തിൻ്റെ ശാരീരികമായിട്ടുള്ള ചെറിയതായിരിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മറന്നുകൊണ്ട് പ്രവർത്തിക്കാൻ നേതൃത്വം കൊടുത്ത ഉജ്ജ്വലനായിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനാണ്, കോൺഗ്രസ് പ്രവർത്തകനാണ്. പഴയ തലമുറയുടെ ഏറ്റവും ഊർജ്ജസ്വലമായിട്ടുള്ള മുഖമാണ് പ്രിയപ്പെട്ട ശ്രീ എൻ.ഡി അപ്പച്ചേട്ടൻ. അപ്പച്ചേട്ടൻ പല സമയത്തും എന്നോട് തന്നെ പറഞ്ഞിരുന്നു, രാജിവെക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്നുള്ളത് പറഞ്ഞിരുന്നു. പല നേതാക്കന്മാരോടും അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ രാജി അദ്ദേഹത്തിൻ്റെ തന്നെ സ്വന്തം തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം തന്നെ അത് പുറത്തു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ മറ്റുള്ളതായ ഒരു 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 കോൺട്രവേഴ്സിയോ മറ്റുള്ളതായിരിക്കുന്ന പ്രയാസങ്ങളോ മറ്റുള്ള ഒരു വിഷയങ്ങളോ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടില്ല. അദ്ദേഹത്തിൻ്റെ തന്നെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് രാജി അദ്ദേഹം കൊടുത്തിരിക്കുന്നതും അതിൻ്റെ തുടർ നടപടികളിലേക്ക് പാർട്ടി കടക്കുന്നതും.
ഈ സ്വമേധയാ വെക്കുന്ന രാജിയാണെങ്കിൽ അതിന് ഉചിതമായിട്ടുള്ള സമയമാണോ ഇത്? പ്രത്യേകിച്ച് പുനഃസംഘടന സംബന്ധിച്ചിട്ടുള്ള ചർച്ചകളെല്ലാം നടക്കുന്നുണ്ട്, തെരഞ്ഞെടുപ്പ് അടുത്തെത്തി നിൽക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഉചിതമായിട്ടുള്ള സമയമാണോ? അത് തിരിച്ചടിയല്ലേ പാർട്ടിക്ക് ഉണ്ടാക്കുക?
പാർട്ടിക്ക് ഒരു തിരിച്ചടിയില്ലല്ലോ. പാർട്ടിക്ക് ഏത് രീതിയിലാണ് തിരിച്ചടിയാവുന്നത്? അപ്പച്ചേട്ടനെ പോലെ പരിണിതപ്രജ്ഞനായിട്ടുള്ള ഒരു പൊതുപ്രവർത്തകൻ അദ്ദേഹത്തിന് രാജിവെക്കണം എന്ന് അദ്ദേഹത്തിന് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം രാജിക്കത്ത് കൊടുത്തു എന്നുള്ളതാണ് എനിക്ക് കിട്ടുന്നതായിട്ടുള്ള വിവരം. അത് അദ്ദേഹം തന്നെ പത്രക്കാരോട് പറഞ്ഞു, എന്നോട് നേരത്തെ പറഞ്ഞിരുന്നു. KPCC മീറ്റിങ്ങിൽ അദ്ദേഹം രാജിസന്നദ്ധത അറിയിച്ചിരുന്നു. അപ്പം അങ്ങനെ ഒരു രാജിയുടെ മൂഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോയി എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യം. അപ്പച്ചേട്ടനെ പോലെയുള്ളതായിരിക്കുന്ന ആളെ ഉപയോഗപ്പെടുത്താനുള്ള സംവിധാനവും പാർട്ടി നേതൃതലത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് ഞങ്ങളൊക്കെ പൂർണ്ണമായിട്ടുള്ള പ്രതീക്ഷ.
ഈ പ്രിയങ്കാന്തി അടക്കം ഇടപെടലുണ്ടെന്ന
ഒരു കാരണവശാലും ഇല്ല. പ്രിയങ്ക ഗാന്ധി അങ്ങനെയുള്ളതായിരിക്കുന്ന ഒരു സംഘടനാ തലത്തിലുള്ള ഏതെങ്കിലും തലത്തിൽ ഇടപെട്ട് മുന്നോട്ട് പോയി സംസാരിക്കുന്ന ഒരു വ്യക്തിത്വമല്ലല്ലോ. അതവർ ദേശീയ തലത്തിലുള്ള കോൺഗ്രസിൻ്റെ അതിപ്രധാനിയായിട്ടുള്ള നേതാവാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള സംഘടനാ തലത്തിൽ ഏതൊക്കെ തലത്തിൽ മുന്നോട്ട് പോകണോ അതിനെല്ലാവരും അവരുടെ കൂടെ നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും അക്കാര്യത്തിലില്ല.
അല്ല,
പുതിയ അധ്യക്ഷനോട് ഉണ്ടാവും. അപ്പം അത്.
അത് പാർട്ടി നേതൃത്വമാണ് ആ കാര്യം പറയേണ്ടത്, ഞാനല്ല.
വയനാട് DCCയുമായി ബന്ധപ്പെട്ടിട്ട് ആരോപണങ്ങൾ, ഇപ്പോൾ വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങളെല്ലാം നിൽക്കുമ്പോഴാണല്ലോ ഇപ്പോൾ ഈ ഒരു രാജി വരുന്നത്.
അല്ല, വിജയേട്ടൻ്റെ കേസിൽ പാർട്ടിക്ക് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും പാർട്ടി ചെയ്തു. മൂന്ന് കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ച് ഒരു പ്രാഥമികമായ ധാരണയിലേക്ക് എത്തിയിരുന്നു. ആ ധാരണ അനുസരിച്ച് ആദ്യം ചെയ്യേണ്ടതായ 20 ലക്ഷം രൂപ 2 ചെക്കായി കൈമാറി. രണ്ടാമത്തെ കേസ് അഹല്യ ഫിനാൻസിലുണ്ടായിരുന്ന 23 ലക്ഷത്തോളം രൂപയുടെ ബാധ്യതയായിരുന്നു. അത് പാർട്ടി നേതൃത്വം ഇടപെട്ട് സംസാരിച്ച് 10 ലക്ഷം രൂപയുടെ കടം പാർട്ടി നേരിട്ട് കൊടുത്തു തീർക്കുകയുണ്ടായി. മൂന്നാമത്തെ കേസ് ബത്തേരി അർബൻ ബാങ്കിലെ കടമായിരുന്നു. അത് 69,53,000 രൂപയുടെ കടമുണ്ടായിരുന്നു. അതും പാർട്ടി ഇടപെട്ട് സംസാരിച്ച് അതിൻ്റെ ബാധ്യതയും പൂർണ്ണമായും കൊടുത്തു തീർത്തു. ഇതിൽ ചെറിയൊരു കാലവിളംബം, പാർട്ടിയുടെ കയ്യിൽ പണമില്ലാത്തത് കൊണ്ടുള്ള ചെറിയ കാലവിളംബം ഉണ്ടായി എന്നുള്ളതല്ലാതെ ഒരു സന്ദർഭത്തിൽ പോലും പാർട്ടി ഇതിൽ നിന്ന് പുറകോട്ട് പോയി എന്നൊരിക്കലും പറഞ്ഞിട്ടില്ല. പാർട്ടി പറഞ്ഞതായ ഉത്തരവാദിത്തം അന്തസ്സോടുകൂടി ആ കുടുംബത്തിന് മുന്നോട്ട് പോകാൻ വേണ്ടി പാർട്ടി ചെയ്തു തീർത്തു.
പാർട്ടി ഇടപെടൽ നേരത്തെ ആയിരുന്നെങ്കിൽ രണ്ട് ജീവൻ രക്ഷിക്കാമായിരുന്നില്ലേ?
ഏതാ അല്ല, അത്തരം ചർച്ചയ്ക്കൊന്നും ഒരു പ്രസക്തിയില്ല.
ഈ പാർട്ടി ഇടപെടൽ എന്ന് പറഞ്ഞു, അത് നേരത്തെ ആയിരുന്നെങ്കിൽ രണ്ട് ജീവൻ രക്ഷിക്കാമായിരുന്നു.
അത്തരം ചർച്ചയ്ക്കൊന്നും ഇപ്പോൾ ഒരു പ്രസക്തിയില്ല. പാർട്ടി ഈ ബാധ്യത ഏറ്റെടുത്തതായ സന്ദർഭത്തിൽ പാർട്ടി ആ ദൗത്യം നിർവഹിച്ചു.